എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കലയുടെ ഉത്സവം കൊടിയിറങ്ങി നാലുനാൾ നീണ്ടുനിന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം നാലുനാൾ നീണ്ടുനിന്ന കലോത്സവത്തിൽ ആതിഥേയരായ മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂൾ തൊള്ളായിരത്തി ഓവറോൾ ചാമ്പ്യന്മാരായി അഞ്ഞൂറ്റി നാല് പോയിന്റുള്ള എറിയാട് ജി കെ വി എച്ച് എസ് എസിനാണ് രണ്ടാം സ്ഥാനം നാല് പോയിന്റ് നേടി കൊടുങ്ങല്ലൂർ ജി എച്ച് എസ് എസ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി സമാപന സമ്മേളനം വി ആർ സുനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനദ് ബഷീർ അധ്യക്ഷത വഹിച്ചു ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി സമ്മാനദാനം നിർവഹിച്ചു മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ജനറൽ കൺവീനർ വി കെ മുജീബ് റഹ്മാൻ മാസ്റ്റർ പി സി സിംല ഓയസ് ഷൈൻ ഫാദർ ഷൈജൻ കളത്തിൽ സകീർ ബാബു മാസ്റ്റർ ഷിഹാബുദ്ദീൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു കലോത്സവ ദിനങ്ങളിൽ ഭക്ഷണശാലയിൽ പാചകത്തിന് നേതൃത്വം നൽകിയ ഗോപാൽജിയെ ചടങ്ങിൽ ആദരിക്ക കൂട്ടായ്മകൾ നമ്മൾക്കിടയിലേക്ക് സൃഷ്ടിക്കപ്പെടാം അറിവിനോടൊപ്പം വിജ്ഞാനവും അറിവിനോടൊപ്പം കായിക കലാപരവും കായികപരവുമായിട്ടുള്ള ഗതിയിലേക്ക് നമ്മുടെ കൊച്ചുമക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ഉള്ളവരുടെ വളർച്ചയിൽ നമ്മൾ പങ്കാളികളാവുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് അതുകൊണ്ടൊരു മത്സരമായിട്ട് ആരും തന്നെ എടുക്കരുത് നമ്മുടെ കൊച്ചുമക്കളിലേക്ക് സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകൾ കടത്തിവിടാൻ അധ്യാപകരും രക്ഷിതാക്കണം ശ്രമിക്കരുത് എന്ന് പറയുന്നു അസൂയ നമ്മുടെ മക്കളിലേക്ക് കടത്തി വരുവാനുള്ള ശ്രമങ്ങൾ ഒരർത്ഥത്തിലും നമ്മുടെ വളർന്നു വരാൻ ഇടയാക അതെല്ലാം അവരുടെ സങ്കുചിത മനോഭാവങ്ങൾ നമ്മുടെ കുട്ടികളിലേക്ക് വരുന്നു പരസ്പര ആശ്ചര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കുട്ടികളിൽ അസൂയയും സൗഹൃദങ്ങളും ഇല്ലാതാക്കുന്നേ അതോടൊപ്പം തന്നെ സാഹോദര്യവും നമുക്കിടയിൽ നിന്ന് അന്യമാകുന്നു എന്നുള്ള യാതൊരു സംശയവും വേണ്ട എന്നും ഈ കൊച്ചുമക്കൾ വളർന്നു ഉണ്ടാകുന്ന എല്ലാവരോടും മത്സരിക്കുക എന്നുള്ള ചിന്തകൾ പുറകിൽ പോകുമ്പോഴുണ്ടാകുന്ന മാനസികാവസ്ഥയും സമ്മർദ്ദങ്ങൾ കുട്ടികൾക്കുണ്ടാകുന്ന നാളുകളിൽ വരാൻ പോകുന്ന വിവരത്തിൽ ചെറുതല്ല എന്ന കൃത്യമായിട്ടുള്ള ധാരണ അധ്യാപകർക്കുണ്ടാവണം കൃത്യമായിട്ടുള്ള ധാരണ ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കൾക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഇതൊരു മാനസ്യത്തോടു കൂടി കാണേണ്ടതായിട്ടുള്ള ഒന്നല്ല അവർക്ക് പ്രകടിപ്പിക്കാനുള്ള അവരുടെ കഴിവുകളെ അതിനുള്ളൊരു വേദിയായിട്ട് മാത്രമേ നമുക്ക് ഇതിനെ കാണേണ്ടതായിട്ടുള്ളൂ